നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ശരിക്കും എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ ചിരി വന്നൊരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കിത് എങ്ങനെ വരും എന്ന് എനിക്കറിയില്ല, നിങ്ങളെങ്ങനെ എടുക്കുമെന്നും എനിക്കറിയില്ല. ഞാനൊരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. പക്ഷെ അത് എനിക്ക് എഡിറ്റിംഗ് സംവിധാനങ്ങൾ ലാപ്ടോപ്പൊക്കെ ഇല്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തതയുണ്ട്. ഇനി ആരെങ്കിലും കൈ കൊടുത്ത് എഡിറ്റ് ചെയ്യിപ്പിക്കണം. ഞാൻ എന്തായാലും ഒന്ന് റെക്കോർഡ് ചെയ്യുകയാണ്. സൗണ്ട് ക്ലാരിറ്റിയോടുകൂടി ഞാനൊരു ഫോണിൽ പ്ലേ ചെയ്യും. കിട്ടിയാൽ ഞാനിത് തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും ആരെങ്കിലും കൈ കൊടുത്തിട്ട് ഞാനൊന്ന് എഡിറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എൻ്റെ ഒരു ഫേക്ക് ID ഉണ്ടാക്കി ആരോ പലരുമായും ചാറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: ഞാൻ ചോദിച്ചാൽ 10 പൈസ തരത്തില്ല, എന്നാൽ ഫേക്ക് ID ഉണ്ടാക്കി ചോദിച്ചാൽ എത്ര കൊടുക്കാനും ആളുകൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് ഇട്ടത്. അതിനുശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ പിന്നീട് എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾ തന്നെ ഇത് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ പരാതി കൊടുത്തു. കൊട്ടാരക്കര റൂറൽ SP Sabu സാറിൻ്റെ കയ്യിലാണ് പരാതി കൊടുത്തത്. അദ്ദേഹം അത് CIക്ക് കൈമാറി, സൈബർ സെൽ കൊട്ടാരക്കര. അവരന്വേഷിച്ചു. എന്നിട്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊരു കുറച്ച് വടക്കൻ ജില്ലയിലുള്ളൊരു ചെറുപ്പക്കാരനാണ്, അപ്പോൾ ആളുടെ ID ഉപയോഗിച്ച് മറ്റാരോ എടുത്ത ഒരു സിമ്മിലാണ് ഈ ഫേസ്ബുക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ കിട്ടി. അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ആധാർ ഉപയോഗിച്ച് ആരോ എടുത്താണെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് പോലീസ് എന്നെ വിളിച്ചു. അപ്പം നോർമലി ഞാൻ പറഞ്ഞു, എന്നാൽ പോട്ട് സാർ, ദൂരെയുള്ള ആളല്ലേ, ഇനിയിപ്പോൾ വിളിപ്പിക്കേണ്ട. അയാൾ പേര് ആ സമയത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ പയ്യനോട് ശ്രദ്ധിച്ചോളാൻ പറയണം, ഇപ്പം ഞാനായതുകൊണ്ട് ഓക്കെ, ഇനി വേറെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അയാൾ പെട്ടുപോകും എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു പെൺകുട്ടി എനിക്ക് വിദേശ രാജ്യത്തിൽ നിന്ന് ഒരു മെസ്സേജ് അയച്ചത്. ആ മെസ്സേജിൽ പറയുന്നത്, ആ കുട്ടി എന്നോട് പറഞ്ഞു, ചേട്ടാ ചേട്ടനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സഞ്ചറിൽ ചാറ്റ് ചെയ്തു. അപ്പോൾ ആ കുട്ടിയുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം ഇദ്ദേഹം നമ്പർ കൊടുത്തു. അപ്പം ഞാനാണെന്നുള്ള ധാരണയിലാണ് ആ കുട്ടി സംസാരിക്കുന്നത്. എന്നിട്ട് ആ കുട്ടി ഞാനാണ് എന്നുള്ളൊരു ധാരണയിൽ ആ കുട്ടിയുടെ ജീവിതത്തിലെ വ്യക്തി ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തു. അപ്പം ഇതെല്ലാം കേട്ടിട്ട് ഇദ്ദേഹം പിന്നെ ശരി നാളെ പറയാമെന്നോ എന്തോ പറഞ്ഞു. എന്നിട്ട് രാത്രിയിൽ ആ കുട്ടിക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്, പിന്നെ ഏത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കുട്ടി ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫേസ്ബുക്കിലൊന്ന് ഇടുകയാണ്, HARI PATHANAPURAM ഡ്രസ്സ് ഏതാ ഇട്ടേക്കുന്നതെന്ന് രാത്രി ചോദിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളടക്കം എന്നെ തെറി വിളിക്കുകയും ഇത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇപ്പോൾ ഒരു 10,000 പേരത് കാണുകയാണെങ്കിൽ ഇത് പിന്നീട് ഞാനല്ലെന്ന് പറഞ്ഞാൽ ഒരു 1000 പേര് പോലും അത് കാണുകയില്ല, നിങ്ങളാരും അത് ഷെയർ ചെയ്യുകയില്ല. അപ്പോൾ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് അത് മാറിയാണ്. എന്തായാലും ആ കുട്ടി പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. സാർ, ഇവൻ ആള് നല്ലതല്ല, അവൻ ചെയ്തതാണെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് എന്നോട് അങ്ങ് മാപ്പ് അപേക്ഷിക്കുകയാണ്, ചേട്ടാ അബദ്ധം പറ്റിപ്പോയി, അച്ഛൻ മരിച്ചു പോയതാണ്, അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ഒരു വീക്ക്നെസ്സിലാണ് പിടിച്ചത്, ഈ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു പോയതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ പോലെ ഞാൻ ചിന്തിച്ചു, ആ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ചിലപ്പോൾ ഇവൻ ചെയ്തൊരു വിഷമത്തിൽ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഞാൻ പിന്നീട് ക്ഷമിക്കാൻ തയ്യാറായി. അപ്പോൾ പിന്നെ അടുത്ത എന്താ വെച്ചാൽ ഞാൻ തന്നെ പോലീസിനെ വിളിച്ച് പറയണമെന്നായി. അങ്ങനെ പിന്നെ ഞാൻ പോലീസിനെ വിളിച്ചപ്പോൾ പോലീസ് എന്നെ വഴക്ക് പറയാൻ തുടങ്ങി, നിങ്ങൾ പരാതി തന്നിട്ട് ഇങ്ങനെ പറയും, നാളെ നിങ്ങൾ വേറെ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. അപ്പോൾ ഞാനിവനോട് പറഞ്ഞു, മോനെ പോലീസ് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം നിരന്തരം എന്നെ കിടന്ന് വിളിക്കുകയാണ്. അപ്പം ഞാനിത് എൻ്റെ ഫോണിൽ റെക്കോർഡ് ഇല്ലാത്തതുകൊണ്ട് ചിലതൊക്കെ ഞാൻ വേറൊരു ഫോണിലേക്ക് റെക്കോർഡ് ചെയ്യുന്നു. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന പയ്യനോട് പറഞ്ഞിട്ടാണ് റെക്കോർഡ് ചെയ്തത് കേട്ടോ, പറയാതല്ല റെക്കോർഡ് ചെയ്തത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞു. പിന്നീട് ലാസ്റ്റ് ഞാൻ ഒരു വിധത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് കാലും കൈയെല്ലാം പിടിച്ച് അത് അവരെ കൊണ്ട് സമ്മതിപ്പിച്ചു. അവസാനം ഇവൻ വന്ന് ഒപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞു. അവനെ റിമാൻഡ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് ചെയ്യുമ്പോൾ ആരെങ്കിലും പരാതിയുടെ പിന്നാലെ പോയാൽ നമ്മൾ അകത്താവും, റിമാൻഡ് ചെയ്യുമെന്നാണ് പറയുന്നത് സൈബർ ക്രൈം വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ റിമാൻഡ് ചെയ്യില്ല, വന്ന് ഒപ്പിട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അത് പറയാൻ ആ പയ്യനെ വിളിച്ച ആ സംസാരം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കേൾക്കണേ, ഞാൻ ഒന്ന് പ്ലേ ചെയ്യാമേ.
ഹലോ സാറേ.
ആ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇട്ട വാട്സപ്പ് നമ്പറിലേക്ക് ഞാനൊരു എനിക്കങ്ങനെ പരാതി ഇല്ലെന്നും എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് എഴുതി ഇടാൻ പറഞ്ഞു.
ആ. ആ.
എന്നിട്ട് നിങ്ങൾ പക്ഷെ ചെന്ന് ഒപ്പിട്ട് കൊടുക്കണം. ഒരു ദിവസം പോകും.
ആ. ആ, ഓക്കെ ഓക്കെ.
ആ, അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ ആവശ്യമില്ലാതെ ആരുടെ ID ഒന്നും ഉണ്ടാക്കി ഇതൊന്നും ചെയ്യരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇത് അല്ല, ഇത് അത് മനസ്സിലായി.
ആ, അതൊക്കെ ഭയങ്കര ക്രൈമാണ്.
ഇല്ല ഇല്ല.
ഇപ്പൊ മനസ്സിലായില്ലേ, ഇതൊന്നും ജാമ്യം കിട്ടാത്ത വകുപ്പാണ്.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി, തീർച്ചയായും.
നമ്മള് തമാശയായിട്ട് കളിക്കുന്ന കാര്യങ്ങളെ.
അതെ.
അത് മാത്രമാണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ?
അതെ, മനസ്സിലായി മനസ്സിലായി.
ഞാന് ഈ വല്ല പെൺപിള്ളേരെങ്ങാനും ഞാൻ ചാറ്റ് ചെയ്തെന്നും പറഞ്ഞെങ്ങാനും പരാതി കൊടുത്തിരുന്ന എന്താ എന്ത്?
ആ, മനസ്സിലായി മനസ്സിലായി. സാറ് വാദിക്കുന്ന, സാറ് സെയിം, സാറ് വാദിക്കുന്ന കേസാണ്, മനസ്സിലായി.
ആ, ഇത് നമ്മൾ തന്നെ പരാതിയും കൊടുത്തിട്ട് നമ്മൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി ശുപാർശയും ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ.
അല്ല. ആ.
ഏ ശരി.
ആ, ഓക്കെ. ആ.
അപ്പൊ ഇനി ഞാനൊന്നും ആവർത്തിക്കരുത് കേട്ടോ.
ഇല്ലില്ല ഇല്ലില്ല, സത്യം പറഞ്ഞില്ല.
ശ്രദ്ധിക്കണം. അമ്മ മാത്രമല്ലേ ഉള്ളൂ.
അതെ.
അമ്മയെ നല്ലോണം നോക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കണം കേട്ടോ.
അതെ, മനസ്സിലായി, അറിയാം. ഓക്കെ. ആ.
വെച്ചേക്കട്ടെ.
പിന്നെ ഹലോ.
ആ.
എന്നാലും നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് എന്റെ ജാതകം ഞാൻ എഴുതിയിട്ടില്ല.
മിടുക്കനാ മിടുക്കനാ മിടുക്കനാ.
അപ്പൊ സാറെ കൊണ്ട് ഓ.
എങ്ങനെ പരിചയപ്പെട്ടെന്ന് പറയില്ലല്ലോ.
പയ്യ അവസാനം പറയുകയാണേ, വെക്കാന്ന് പറഞ്ഞപ്പം ആ ശരി, എന്തായാലും നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഞാൻ പറയണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു, എൻ്റെ ജാതകം നോക്കണം. ആലോചിച്ച് നോക്കി എങ്ങനെയാണ് ഇവ പരിചയപ്പെട്ടത്. ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞാണ്, ഇത്ര ഞാൻ എന്തായാലും പോലെ ഞാൻ കേൾപ്പിക്കും, കാരണം ഇത് കേൾപ്പിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ വോയിസ് കേൾപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള സൈബർ മേഖലയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ അന്നേരത്തെ ഒരു ആവേശത്തിന് ചെയ്യുമ്പോഴേ പിന്നീട് എന്തെങ്കിലും കേസും വഴക്കൊക്കെ ആയി ജയിലിലൊക്കെ ആയി പോകേണ്ടി വരും. എന്നെ ഇതിൽ സഹായിച്ച സൈബർ സെല്ലിലെ Kottarakkara rural SP Sabu sir, cyber സെല്ലിലെ CI, അതുപോലെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സൈബർ സെല്ലിലെ കൊട്ടാരക്കര ഉദ്യോഗസ്ഥൻ, രാജേഷ് എന്ന് പറയുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ, അവർക്കെല്ലാം നന്ദി. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾക്ക് നന്ദി. നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ പരാതിയുടെ പിന്നാലെ പോയാൽ ഇത് ഇത്തരം പരിപാടികളൊക്കെ ഒന്ന് നിൽക്കും എന്ന് തോന്നുന്നു. നമസ്കാരം.